അതാണ് മെയിൻ ഫോക്കസ് അല്ലേ ഇപ്പോൾ?
എൻ്റെ മെയിൻ ഫോക്കസ് അതാണ്. ഞാൻ പല എല്ലാ സ്ഥലത്തും ഞാൻ അതന്നെ പറഞ്ഞത്, എനിക്കതേ ഉള്ളൂ, വേറെ ഗോൾ പറയാനൊന്നുമില്ല. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ ഗ്രാബ് ചെയ്യും. ലൈക്ക് ബിഗ് ബോസ് ഗ്രാബ് ചെയ്ത പോലെ തന്നെ അതൊരു ഓപ്പർച്യൂണിറ്റി വന്നു, ഗ്രാബ് ചെയ്തു. അതുപോലെ ഇനിയിപ്പം എന്തെങ്കിലും നല്ല നല്ല ഓഫേഴ്സ് വരാണെങ്കിൽ എന്തായാലും ഗ്രാബ് ചെയ്യും. അല്ലാതെ എൻ്റെ ലക്ഷ്യം എന്താ വെച്ചാൽ I just want be his wife.
Movies ഏതെങ്കിലും വരുന്നുണ്ടോ?
വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് പുറത്ത് റിവീൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് രണ്ട് മൂന്ന് എൻക്വയറീസ് ആക്ച്വലി വന്നിട്ടുണ്ട്.
ആ.
ഇപ്പൊ ബിഗ് ബോസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ബിഗ് ബോസ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഷോ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ പോകുന്നതിന് മുമ്പും പോയതിന് ശേഷവും അങ്ങനെ തന്നെയാണ്. കാരണം ഓഡിയൻസിലേക്കൊരു നല്ലൊരു കണക്ഷൻ എനിക്ക് ഉണ്ടാക്കി തന്നു, വലിയൊരു ലാർജ് ഓഡിയൻസിലേക്ക്. പിന്നെ ഞാൻ എന്താണോ അവിടെ ചെയ്തത് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ എങ്ങനെ നിന്നോ ആ രീതിയിൽ തന്നെ ആളുകൾക്ക് എന്നെ അറിയാം. ഇപ്പം ഞാൻ സം ടൈം ഇമോഷണൽ ആണെന്നും സം ടൈം ഞാൻ ഹാപ്പി ആണെന്നും ആ രീതിയിൽ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ
എല്ലാവരും അങ്ങനെയാണ്. എല്ലാവരും ഇമോഷൻസ് ഇല്ല, എല്ലാവരും കരയില്ല, എല്ലാവരും ചിരിക്കും, എല്ലാവരും കരയും.
അപ്പം ആ ഒരു രീതിയിൽ ഞാനെന്ന വ്യക്തിനെ എന്താ പറയുക, ഇത്രയും ജനങ്ങളിലേക്ക് എത്തിച്ചൊരു പ്ലാറ്റ്ഫോമാണ്. എന്നും കടപ്പാടും നന്ദിയും.
ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നു?